Moothedam നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വെള്ളിയാഴ്ച രാവിലെ പ്രദേശവാസികളാണ് മൃതദേഹം കണ്ടെത്തിയത്. വിഷം ഏറ്റതാണെന്ന് സംശയിക്കുന്നു. പിടിയാനയാണ് ചരിഞ്ഞത്. കഴിഞ്ഞ ആഴ്ചകളായി പ്രദേശത്ത് കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുകയാണ്. 30 ആനകളുടെ ഒരു കൂട്ടവും 8 ആനകളടങ്ങുന്ന മറ്റൊരു കൂട്ടവുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഒരു കൊമ്പനാനയുടെ സാന്നിധ്യവും ഇവിടെ ഉണ്ടായിരുന്നു. ആനയുടെ മൃതദേഹം കണ്ടെത്തിയത് പുഴയോരത്താണ്. വനപാലകരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. News bureau, Moothedam.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.